ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ കേരള PSC വഴിയല്ലാതെ സി എം ഡി വഴി, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴി ഇപ്പോൾ കെ ഐ ഇ എഫ് ബിയിലേക്ക്, Kerala Infrastructure Investment Fund Board എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രൊജക്ട് ടെക്നിക്കൽ അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ട് കോൺട്രാക്ട് ബേസിൽ ഇപ്പോൾ കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേരള PSC വഴിയല്ല, ഇത് സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക്, ടെക്നിക്കൽ അസിസ്റ്റന്റ് ട്രെയിനി എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക്, ട്രാൻസ്പോർട്ടേഷൻ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ്, അതുപോലെ പി ജി ഡിസൈറബിൾ ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞത്. Minimum C G P A of seventy five percentage. അതുപോലെ തന്നെ ആ ആ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കാണെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ Technical Assistant Trainee V D C വിഭാഗത്തിലേക്ക് degree in civil or mechanical or electrical engineering അല്ലെങ്കിൽ ഈക്വലൻറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ വിത്ത് എക്സ്പീരിയൻസും കൂടി അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് degree in civil engineering or environmental engineering, അതുപോലെ M Tech in relevant field, അതിലേക്കും ഒരു വേക്കൻസിയാണ്. പിന്നെ Technical Assistant Trainee Q A C വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് degree in civil engineering, P G P G ഉള്ളവർക്കാണ് മുൻഗണന ലഭിക്കുക. സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ Technical Assistant Trainee Building and G C W വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. അതിലേക്ക് degree in civil engineering engineering അതുപോലെ പി ജി ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. പിന്നെ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് ഒരു vacancy, degree in electrical engineering ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. ശമ്പളം സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കുന്നത് മന്ത്ലി കൺസോളിഡേറ്റഡ് സാലറി പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ ഓൺലൈനായിട്ട് സി സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് വിവരങ്ങൾ അറിയാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ നോക്കുക, താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ നൽകണം. Thank you for watching. Have nice day.